അങ്ങനെ നമ്മളിനി കവിതയിലേക്ക് കടക്കുകയാണ്. നമ്മൾ വൈലോപ്പിള്ളിയെ കുറിച്ച് പറഞ്ഞു, അദ്ദേഹത്തിന്റെ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു, കാവ്യ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു, അച്ഛനമ്മയെ കുറിച്ച് പറഞ്ഞു, ഭാര്യയെക്കുറിച്ച് പറഞ്ഞു, പഠനത്തെക്കുറിച്ച് പറഞ്ഞു, പ്രധാനപ്പെട്ട കൃതികളെ കുറിച്ചൊക്കെ പറഞ്ഞു. ഇനി നമ്മുടെ അധ്യായമായ വിഷുക്കണി എന്ന് പറയുന്ന കവിതയെ കുറിച്ച് നമ്മൾ പറയാൻ പോവാണ്. വളരെ സിമ്പിളും അല്ല, എന്നാൽ വളരെ ബുദ്ധിമുട്ടുമല്ല. ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരു കവിതയാണ് വിഷുക്കണി എന്ന് പറയുന്നത്. കവിത ഞാനിവിടെ സ്ലൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ പൂർണ്ണമായും വായിക്കണോ? വായിക്കണ്ടെന്ന് തോന്നുന്നു. ഇങ്ങനെ സമയം അങ്ങനെ ഒരുപാട് കവിത വായിക്കുന്നത് കേട്ട് നഷ്ടപ്പെടുത്തണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഓരോ വരികളെ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് സ്പ്ലിറ്റ് ചെയ്ത് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ എന്താവുന്നുണ്ട്, അതിന്റെ ആശയം എന്തായിട്ടുണ്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ വരികളെയും പ്രത്യേകിച്ച് ശ്രദ്ധിക്കാൻ സ്ലൈഡില് നീല മഷിയിൽ കൊടുത്തത് കവിതയുടെ വരികളാണ്. അതിനുശേഷം ബ്ലാക്ക് ലെറ്ററിലുള്ളത് എന്താണ്? കവിതയുടെ ആശയമാണ്. ആ വരിയുടെ ആശയത്തെ വളരെ ചുരുക്കി നിങ്ങളുടെ പഠനത്തിന് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ച സ്ലൈഡാണ്. അപ്പൊ സ്ലൈഡ് കിട്ടും. പിന്നെ നിങ്ങൾക്ക് വേറൊരു സന്തോഷം കൂടിയുണ്ട്. ഇതിന്റെ വിശദമായ not, live class ഇൽ എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന്റെ ഒരു സ്പെഷ്യൽ ഷോർട്ട് not കൂടെ നമ്മൾ ഇൻഷാ അല്ലാഹ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ നോട്ട് കിട്ടും. അതിലും ഈ ആശയവും കവിതയൊക്കെ ഞാൻ ഉൾപ്പെടുത്താം. നിങ്ങൾക്ക് PPT നോക്കിയിട്ടും മനസ്സിലാക്കാം. അപ്പോൾ ഞാൻ ആ കവിത ഇങ്ങനെ വായിച്ച് ഒരുപാട് സമയം കളയുന്നില്ല. കവിതയുടെ പേര് വിഷുക്കണി എന്നാണ്, നമുക്കറിയാം. ഹെഡിങ് എന്താ? വിഷുക്കണി. എഴുതിയ ആളെ പേര് നമ്മൾ പഠിച്ചു ഓൾറെഡി, വൈലോപ്പിള്ളി ശ്രീധര മേനോനാണ്. അദ്ദേഹത്തിന്റെ രചനകളുടെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞതാണ്. നീളമേറുന്നു ചുടും നിതാരാം ദിനങ്ങൾക്ക് ചൂളയിൽ നിന്നെന്നെ പോലടിക്കും പൊടിക്കാറ്റിൽ നീര് വേർത്തി മതാണു കാണുകയാവാം ഭദ്രേനി പകൽ കിനാവ് പൂഞ്ചോലകൾ വനങ്ങളും. അത് നല്ലത്, പക്ഷേ വിഹരിപ്പതീ വെയിലിൽ പുതുവേട്ടാളൻ കുഞ്ഞു പോലെ എൻ കുട്ടിക്കാലം വാടാതെയുണ്ടെന്നുള്ളിൽ പണ്ടുകാലത്തിൻ നീണ്ട ചൂടാണ്ട മാസങ്ങളിൽ പൂവിട്ടൊരുല്ലാസങ്ങൾ. ഈ കവിതയുടെ ആദ്യത്തെ ഒരു പാരഗ്രാഫാണിത്. നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടൊന്നുമല്ല. നമുക്കറിയാം വേനൽക്കാലം എന്ന് പറയുന്നത് നമുക്ക് അത്ര രസകരമായ ഒരു അനുഭവമല്ല. വേനൽക്കാലം നമുക്കെന്താകുന്നത് പ്രദാനം ചെയ്യുന്നത്, നമുക്ക് നൽകുന്നത് ചൂടും വരൾച്ചയും പട്ടിണിയും ഒക്കെ ഉള്ളൊരു കാലമത്തെയാണ് പൊതുവെ വേനൽക്കാലം എന്ന് പറയുന്നത്. പക്ഷേ ആ ചൂടിനെയൊക്കെ അതിജീവിച്ച പാടങ്ങളിലും പറമ്പത്തും കളിച്ച് നടന്ന ഒരു ചെറിയ കുഞ്ഞിന്റെ ഓർമ്മയാണ് ഈ വേനൽക്കാലത്തെ കുറിച്ച് വൈലോപ്പിള്ളിക്കുള്ളത്. എന്താണ്? ശക്തമായ വേനൽക്കാലമാണ്. പകലിനു നീളമേറിയും ചൂട് കൂടിയും ക്ലേശിപ്പിക്കുന്ന കാലം. തീച്ചൂളയിൽ നിന്നാണോ കാറ്റ് വീശുന്നതെന്ന് തോന്നിപ്പോകും. വേനൽ ചൂടിന്റെ ആളലിന് കനം കുറയ്ക്കാനായി കുളിർമയുള്ള സ്വപ്നങ്ങൾ കാണുന്ന പകൽ. പൊടി നിറഞ്ഞ കാറ്റിൽ നീറി വിയർത്തു കണ്ണുകൾ തളർന്നു പകൽ കിനാവ് കാണുകയാവാം നീ. അതേപോലെ പൂഞ്ചോലകളും കാടുകളും ഒക്കെ എന്തുണ്ടാവും? ഇതേപോലെ പകൽ കിനാവ് കാണുന്നുണ്ടാകും. അതായത് മഴക്കാലം വരുന്നതും ഈ ചൂടുകാലം നീങ്ങിപ്പോകുന്നതൊക്കെ അവരിങ്ങനെ ഓർത്തിരിക്കുന്നുണ്ടാകാം. എന്നാൽ ഇപ്പോൾ ഉണ്ടായ വേട്ടാളൻ കുഞ്ഞിനെ പോലെ ആവരണമില്ലാതെ ഈ വെയിലിൽ വിഹരിക്കുകയാണ് എന്റെ കുട്ടിക്കാലം എന്ന് കവി പറയുന്നു. നിങ്ങൾക്ക് ഈ വേട്ടാളൻ വേട്ടാളൻ എന്ന് പറയുന്ന ജീവി അറിയോ? ഒരുപക്ഷെ വേട്ടാവളിയൻ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. വേട്ടാളൻ എന്ന് പറഞ്ഞാൽ അത് ഒരു തേനീച്ചയെക്കാളൊക്കെ കുറച്ച് വലിയൊരു ജീവിയാണ്. അതിങ്ങനെ മണ്ണൊക്കെ കൂട്ടിക്കൊണ്ടുവന്ന് ഏതെങ്കിലും ഒരു മൂലയിലൊക്കെ ചെറിയ കൂടുകൾ ഉണ്ടാക്കും. ആ മണ്ണിനൊക്കെ അതിന്റെ ഉള്ളിൽ നിന്ന് വരുന്ന പ്രത്യേക ദ്രാവകം കൊണ്ട് കട്ടിയാക്കി നല്ല ഉറപ്പുള്ള കൂടുണ്ടാക്കും. എന്നിട്ടെന്താവും? ആ കൂടിനുള്ളിലാണ് ഇത് മുട്ടയിടുന്നതും അല്ലെങ്കിൽ വിരിയുന്നതൊക്കെ. എന്നിട്ട് ആ മുട്ട വിരിഞ്ഞ് പുറത്ത് വരുന്ന വേട്ടാളൻ കുഞ്ഞുണ്ട്. ആ കുഞ്ഞിന് പുറന്തോടോ അല്ലെങ്കിൽ ചിറകോ മറ്റൊന്നും അത്ര കട്ടിയിലുണ്ടായിരിക്കില്ല. അങ്ങനെ ഈ വേട്ടാളൻ കുഞ്ഞ് പുറത്തു വരുന്നത് പോലെ, വേട്ടാളൻ കുഞ്ഞ് പുറത്തു വരുന്നത് പോലെ മഴയാണോ വെയിലാണോ കാലാവസ്ഥയുടെ പ്രതികൂലതകളൊന്നും നോക്കാതെ ഇറങ്ങിയോടുന്ന ഒരു കുട്ടിക്കാലം വേനൽക്കാലത്തെ കുറിച്ച് പറയുമ്പോൾ കവിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട് എന്നാണ് ആ വരികളുടെ ഏറ്റവും ചുരുക്കം. പിന്നെ കൂട്ടുകാരോടും കൂടി പാഞ്ഞെത്തിപ്പെറുക്കുന്ന നാട്ടുമാമ്പയങ്ങൾ തൻ ഭിന്ന ഭിന്നമാം സ്വാദും വയലിൻ കച്ചിപ്പുക മണവും സ്വർഗത്തിലേക്കുയരും വെൺമുത്തപ്പത്താടിതൻ ചാഞ്ചാട്ടവും കശുവണ്ടിതൻ കൊച്ചു കോമാളിച്ചിരിയും കൺമഷി ചിന്നിയ കുന്നിമണിതൻ മന്ദാക്ഷവും കടലിൽ മാറത്തു നിന്നുയരും കാറ്റിൽ തെങ്ങിൻ മടലിൽ പച്ചോലകൾ കല്ലോലമിളക്കുമ്പോൾ വെട്ടിയ കുളങ്ങൾ തൻ പഞ്ചാര മണൽ തട്ടിൽ വെട്ടവും നീയലും ചേർന്നീയലും നൃത്തങ്ങളും ഞാൻ അനുഭവിക്കയാൻ ഓർമ്മയിൽ ചുടുവെയിലിൽ സാനന്ദം കളിച്ചാർക്കും തോയർത്തൻ ഘോഷങ്ങളും തേക്കുകാരുടെ പാട്ടും അമ്മമാരുടെ നേരം പോക്കും ആ നാടൻ ചക്കിൻ സ്നിഗ്ധമാം ഞരക്കവും. എന്താ പറയുന്നത്? ഈ കൂട്ടുകാരോടൊത്ത് ചെറുപ്പകാലത്ത് മാവിൻ ചുവട്ടിൽ പോയി, വ്യത്യസ്തങ്ങളായ മാവിൻ ചുവട്ടിൽ പോയി ഓരോ മാങ്ങയുടെയും ഭിന്ന ഭിന്നമാം സ്വാദ്, ഓരോ മാങ്ങകളുടെയും സ്വാദ് അനുഭവിച്ചറിഞ്ഞ ഒരു കുട്ടിക്കാലം.